ഹലോ, Glycerine മേടിച്ച ടൈമിൽ ഞാൻ പറയുന്നുണ്ടായിരുന്നു Glycerine എങ്ങനെയൊക്കെ ഫേസിൽ യൂസ് ചെയ്യാം, ആർക്കൊക്കെ യൂസ് ചെയ്യാം, അതിനൊക്കെ ആയിട്ടൊരു ഫുൾ വീഡിയോ ചെയ്യുന്നുണ്ടെന്ന്. അപ്പോൾ ഇതാട്ടോ, ഇതിപ്പോൾ Glycerine യൂസ് ചെയ്തിട്ടുള്ളൊരു ഫേസ് പാക്കാണ് ഫസ്റ്റ് കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് അരിപ്പൊടി വേണം, പിന്നെ ഒരു സ്പൂൺ റോസ് വാട്ടറും ഒരു സ്പൂൺ ഗ്ലിസറിനും. അത് നമുക്ക് സെയിം അളവിലെടുക്കുന്നതാണ് എപ്പോഴും ബെറ്റർ. പിന്നെ വേണ്ടത് നമുക്ക് തൈരാണ്. അപ്പോൾ അത് ആവശ്യത്തിന് എടുക്കാം. നമുക്ക് ഈ പാക്ക് ഒരു കുഴമ്പ് രൂപത്തിലാവുന്ന അത്രയും തൈര് എടുക്കാം. എന്നിട്ടത് ഫേസ് ഫുൾ അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമുക്കൊരു ഫേസ് പാക്ക് രൂപത്തിലാണ് Glycerine യൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഈ ഫേസ് പാക്ക് ഭയങ്കര ബെറ്റർ ആയിരിക്കും. ഫസ്റ്റ് യൂസിൽ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും. ഇത് 3 ദിവസം അടുപ്പിച്ച് ചെയ്ത് നോക്കാമെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും Glycerine എത്രത്തോളം നമ്മുടെ ഫേസിന് ആവശ്യമാണ്, എത്രത്തോളം നല്ലതാണെന്ന്. നമുക്ക് ഫേസിലുണ്ടാകുന്ന ചുളിവുകളും കുരുക്കളും കരിവാളിപ്പും ഒക്കെ മാറ്റി നല്ലൊരു സ്കിൻ നമുക്ക് തരും. നമ്മൾ കുഞ്ഞു പിള്ളേരുടെ സ്കിൻ പോലെ ആയിരിക്കും നമ്മുടെ സ്കിൻ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് കഴുകി കഴിയുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യാം. ആദ്യം എനിക്ക് Glycerine യൂസ് ചെയ്യാൻ പേടിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനും കയ്യിലാണ് ഇട്ട് നോക്കിയത്. നമ്മൾ യൂസ് ചെയ്യുന്ന സോപ്പിലും ഫേസ് വാഷിലും ഒക്കെ ഗ്ലിസറിൻ്റെ കണ്ടൻറ്റ് ഉണ്ടെങ്കിലും ഇത് ഡയറക്റ്റ് ഫേസിൽ യൂസ് ചെയ്യാമോ എന്നൊരു ഡൗട്ട് എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ കയ്യിലാണ് കുറച്ച് ദിവസം ഇട്ട് നോക്കിയത്. ആ റിസൾട്ട് കണ്ടിട്ടാണ്, ആ ട്രസ്റ്റിലാണ് ഞാനിത് ഫേസിൽ യൂസ് ചെയ്തത്. പിന്നെ Glycerine യൂസ് ചെയ്യുമ്പോൾ നമ്മൾ പുറത്ത് പോവുകയാണെന്നുണ്ടെങ്കിലോ പകൽ ടൈമിലാണെങ്കിലോ സൺസ്ക്രീൻ അതിന് മുകളിൽ മസ്റ്റായിട്ട് യൂസ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വിപരീതമായിട്ടുള്ള റിസൾട്ടായിരിക്കും കിട്ടുക. പിന്നെ ഇത് ലിപ്പിൽ യൂസ് ചെയ്യാം. രാത്രി കിടക്കുമ്പോൾ നമുക്കൊരു നൈറ്റ് ക്രീം പോലെ ഫേസിൽ യൂസ് ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ ഒറ്റ സ്പൂണായിട്ട് എടുക്കുക. വെച്ചാൽ ഒരേ അളവിൽ. ഇപ്പോൾ ഞാൻ ഒരു സ്പൂണല്ല എടുത്തേക്കുന്നത്, 2 തുള്ളി Glycerine എടുത്തപ്പോൾ 2 തുള്ളി റോസ് വാട്ടർ എടുത്തു. എന്നിട്ട് അത് ഫേസിലും അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്, ചുണ്ടിലും അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത്രയും മതിയാവും നമുക്ക്. അങ്ങനെ ഓവറായിട്ട് ഇട്ട് കൊടുക്കണം എന്നില്ല. പക്ഷേ ഇതിൻ്റെ റിസൾട്ട് അടിപൊളിയാണ്. ഒരു 7 ദിവസമൊക്കെ കൊണ്ട് തന്നെ നല്ല റിസൾട്ട് നിങ്ങൾക്ക്. ഏത് Glycerine മേടിക്കണം എന്ന് ചോദിച്ചാൽ ഞാൻ മേടിച്ച സെയിം കമ്പനി മേടിക്കാൻ ഞാൻ ഒരിക്കലും പറയില്ല. കാരണം ഞാനിപ്പോൾ ഇത് കുറച്ച് നാൾ യൂസ് ചെയ്ത് എനിക്കിതിലും ബെറ്റർ ആയിട്ടൊരു കമ്പനി കിട്ടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ഈ ബ്രാൻഡ് മാറും. പക്ഷേ ഇത് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ കിട്ടുന്നൊരു ഗ്ലിസറിനാണ്. നമ്മുടെ മെഡിക്കൽ ഷോപ്പുകളിലൊക്കെ കിട്ടും. 70 രൂപ ഇതിനുള്ളൂ. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ആലോവേര ജെല്ലോ അല്ലെങ്കിൽ റോസ് വാട്ടർ യൂസ് ചെയ്യാം. ഞാൻ റോസ് വാട്ടർ. ഇത് എല്ലാ സ്കിൻ ടൈപ്പിനും ചേരും. ഓയിൽ സ്കിന്നായാലും നോർമൽ സ്കിന്നായാലും സെൻസിറ്റീവ് സ്കിന്നായാലും എല്ലാ സ്കിൻ ടൈപ്പിനും ചേരും. ഇത് നമുക്ക് ഡയറക്റ്റ് ഫേസിൽ അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് മറ്റ് യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാവില്ല. ഈ Glycerine തന്നെ നമുക്ക് പല സ്കിൻ പ്രോബ്ലത്തിനും മരുന്നായിട്ട് വരെ യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ അതിനെക്കുറിച്ച് പേടിക്കേണ്ട ഒരു കാര്യവും ഇതിലില്ല. ഈ ഗ്ലിസറിനിൽ ഏത് ബ്രാൻഡ് എടുക്കുന്നു എന്നുള്ളതിനേക്കാളും ഏറ്റവും വലിയ സംഭവം നമ്മൾ വെജിറ്റബിൾ Glycerine എടുക്കാൻ ശ്രമിക്കുക. അതാണ് ഏറ്റവും മസ്റ്റായിട്ടുള്ള കാര്യം. അല്ലാണ്ട് ഞാൻ വലിയൊരു ബ്രാൻഡ് യൂസ് ചെയ്യുന്നു അല്ലെങ്കിൽ ചെറിയത് 70 രൂപയുടെയാണ് അങ്ങനൊന്നുമില്ല. പ്യുവർ Glycerine ആയിരിക്കണം, അത്രയേ ഉള്ളൂ. എക്സ്ട്രാ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചാൽ മതി, ഞാൻ റിപ്ലൈ തരാം. ഇത് ഞാൻ കുറച്ച് സെർച്ചൊക്കെ ചെയ്ത് കുറച്ച് ഡോക്ടേഴ്സിൻ്റെയൊക്കെ വീഡിയോസും കാര്യങ്ങളൊക്കെ റെഫർ ചെയ്തിട്ടാണ് ഇങ്ങനൊരു സംഭവം യൂസ് ചെയ്യുന്നത്.